എൻ്റെ ചിന്ത പോകുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിലേക്കാണ്. എതിരാളികൾ ആരും തന്നെ ഇല്ലാതെ തീർച്ചയായും അയാളത് നേടിയെടുക്കുമെന്ന് എല്ലാവരും ഉറച്ചു വിശ്വസിച്ചിരുന്നു. എന്നാൽ കൊറോണ എന്ന മഹാമാരി പലരെയും പലതരത്തിൽ ബാധിച്ചപ്പോൾ ലെവൻഡോസ്കിയെ തൻ്റെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്ന ബാലൻഡിയോർ തട്ടിയെടുത്തുകൊണ്ടാണ് ദൈവം പരീക്ഷിച്ചത്. പ്രായം മുപ്പത് കടന്നു നിൽക്കുന്ന ലെവക്ക് ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ അതിലും മികച്ചൊരവസരമുണ്ടായിരുന്നില്ല. ബാലൻഡിയോർ നിഷേധിച്ച ആ തീരുമാനത്തെ ഞാനൊരിക്കലും അംഗീകരിക്കുന്നില്ല. ലെവൻഡോസ്കി തൻ്റെ മരണം വരെയും ആ ഒരു നിർഭാഗ്യത്തെക്കുറിച്ച് ഓർക്കുമെന്ന് തീർച്ചയാണ്. പിന്നീട് അയാൾ അടുത്ത സീസണിലും നിറപുഞ്ചിരിയോടെ കളത്തിലിറങ്ങി, ആരോടും ഒരു പരിഭവവുമില്ലാതെ. അടുത്ത സീസണിലും അയാൾ അതേ ലിസ്റ്റിൽ തലപ്പത്തെത്തി. അവിടെയും അയാൾ മെസ്സിക്ക് പിന്നിൽ രണ്ടാമനായി. മെസ്സി പോലും തൻ്റെ ബാലൻഡിയോർ അനുമോദന ചടങ്ങിൽ അയാൾക്ക് വേണ്ടി സംസാരിച്ചിരുന്നു. കഴിഞ്ഞ വർഷത്തെ ബാലൻഡിയോർ ലെവക്ക് നൽകപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് മെസ്സി പറഞ്ഞു. കാലങ്ങൾ കടന്നുപോയി. പുതിയ സീസൺ വന്നു, പുതിയ പിള്ളേരും. ലെവൻഡോസ്കി പതിയെ പതിയെ ഫ്രെയിമിൽ നിന്നും മാഞ്ഞുപോയി തുടങ്ങി. ലെവക്ക് പ്രായമായി. പുതിയ പിള്ളേരോട് മല്ലിട്ട് ഇനിയൊരു ബാലൻഡിയോർ എന്ന സ്വപ്നം അദ്ദേഹത്തിന് യാഥാർത്ഥ്യമാക്കാനാകില്ലെന്ന് എല്ലാവരും വിശ്വസിച്ചു കഴിഞ്ഞു. പിന്നീടാണ് ബയേണിൽ നിന്നും ബാഴ്സലോണയിലേക്ക് വരുന്നത്. ബാഴ്സയാണെങ്കിലോ തങ്ങളുടെ ഏറ്റവും മോശം അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാം കൊണ്ടും വിപരീത സാഹചര്യം. പക്ഷേ അപ്പോഴെല്ലാം ലാലിഗയിലെ ടോപ്പ് സ്കോറർമാരുടെ പട്ടികയിലും ലെവൻഡോസ്കി നിറഞ്ഞു നിന്നു. അയാൾ ചെയ്യേണ്ടതെന്തായിരുന്നോ അതയാൾ ചെയ്തുകൊണ്ടേയിരുന്നു. ഒടുവിൽ സാവി പോയി, ഫ്ലിക്ക് വന്നു. കഥയാകെ മാറി. Class is class. Lewa, Raphinha, Yamal ബാഴ്സയുടെ മൂന്ന് കുന്തമുനകൾ എതിർ ടീമുകളുടെ വലിപ്പച്ചെറുപ്പം നോക്കാതെ തുടർച്ചയായി പഞ്ഞിക്കിട്ടു. സ്ഥിരം വരുന്നത് പോലെ ക്യാമ്പിനോവിലേക്ക് ആടിപ്പാടി വന്നു കയറിയ മുള്ളർ ഒരു പ്രത്യേക അവസ്ഥയിലൂടെയാണ് തിരിച്ചുപോയത്. ബയണിൻ്റെ എട്ട് ഗോളിന് നാലെണ്ണമല്ലേ മറുപടി കൊടുത്തുള്ളൂ എന്നുള്ള ചിരവൈരികളുടെ വാദത്തിന് മറുപടിയായി അടുത്തയാഴ്ച വീണ്ടും നാല്, ടോട്ടൽ എട്ട്. ഈയൊരു മാറ്റം വളരെ പെട്ടെന്നായിരുന്നു. ലെവയെയും ഫ്ലിക്കിനെയും വെച്ച് ബയേണിനെതിരെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നു. എൽ ക്ലാസിക്കോയിൽ പിന്നിൽ പോയിരുന്ന ബാഴ്സ എണ്ണം പറഞ്ഞ നാല് ഗോളുകൾ കൊണ്ട് ഒരു വൻ സ്റ്റേറ്റ്മെന്റാണ് കുറിച്ചത്. എനിക്കുറപ്പുണ്ട്, ഇത് ലെവൻഡോസ്കിയുടെ മോഹങ്ങൾക്ക് ഒരു പുതുജീവൻ നൽകുകയാണ്. അയാൾക്ക് എന്ത് നഷ്ടമായോ അതയാൾ ഈ സീസണിലൂടെ നേടിയെടുക്കുക തന്നെ ചെയ്യും. പതിനഞ്ച് ഗോളുകളാണ് ലാലിഗയിൽ മാത്രം അയാൾ ഈ സീസണിൽ അടിച്ചു കൂട്ടിയത്. ഏഴ് ഗോളുകളുമായി ചാമ്പ്യൻസ് ലീഗിലും ലെവ തന്നെ കേമൻ. പക്ഷേ ആരും അയാളെ വേണ്ടത്ര വാഴ്ത്തിപ്പാടുന്നു എന്ന് തോന്നിയിട്ടില്ല. വരുന്നു, ഗോളടിക്കുന്നു, തൻ്റെ ശാന്തതയോടെ അയാൾ നടന്നു നീങ്ങുന്നു.